ഹായ്, ഇന്നത്തെ വീഡിയോയിൽ പൈപ്പ് ക്ലീനർ വെച്ച് ഹെയർ ബാൻഡ് സെറ്റ് ചെയ്യുന്നതാണ്. ഞാൻ രണ്ട് പൈപ്പ് ക്ലീനർ എടുത്തു, അതിനെ ജോയിൻ ചെയ്തു. അതിന് ശേഷം ഒരു പെന്നിലേക്ക് ഇതിനെ ചുറ്റി കൊടുക്കുകയാണ്. ചുറ്റി കൊടുത്തതിന് ശേഷം അതിനെ ഒരുമിച്ചാക്കി ആക്കുക. എന്നിട്ട് അതിനെ കണക്ട് ചെയ്യുക. എന്നിട്ട് ആ കുഞ്ഞു കുഞ്ഞു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കൂടുതൽ ലെങ്ത്തുള്ള പീസിനെ തള്ളി കൊടുക്കുക. ഉള്ളിൽ കൂടെ കയറ്റിയിട്ട് പുറത്തേക്ക് വരത്തക്ക വിധം വലിച്ചെടുക്കുക ഉള്ളിൽ നിന്ന്. അതേപോലെ കറക്റ്റ് അതിൻ്റെ ഷേപ്പിലേക്ക് കൊണ്ടുവരിക. ഇത് കുഞ്ഞു തക്കാളിയുടെ ഷേപ്പിലാണ് ഉദ്ദേശിച്ചുള്ളത്. ആ ലാസ്റ്റ് എൻഡ് പോയ തണ്ട് നമ്മൾ ഉള്ളിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തു. ഏകദേശം ഷേപ്പ് വന്നിട്ടുണ്ട്. ഇനി അതിനൊരു പച്ച പൈപ്പ് കൊണ്ട് നമ്മൾ ചുറ്റി കൊടുക്കുന്നു. എന്നിട്ട് കുഞ്ഞൊരു ലീഫ് പോലെ വെച്ച് കൊടുക്കുന്നു. അതിന് ശേഷം നമ്മൾ ഓറഞ്ച് പൈപ്പ് രണ്ടെണ്ണം നമ്മൾ ഹെയർ ബാൻഡിൽ ചുറ്റി കൊടുക്കുന്നു. ബീഡ്സ് കോർക്കുന്ന ഹെയർ ബാൻഡിലാണ് നമ്മൾ ചുറ്റി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച സംഭവം നമ്മളതിലേക്ക് ഹെയർ ബാൻഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഗമ്മ് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ.